ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമുക്കിന്നൊരു കാട്ടിൽ പോയാലോ? കാട്ടിൽ ഒരു ആന വളരെ അവശനായിട്ടിരിക്കുക, സങ്കടപ്പെട്ട്, അതിന് തീറ്റ തീറ്റ എടുക്കാനൊന്നും വയ്യാതിരിക്കുക. അപ്പോൾ അതുവഴി ഒരു തത്ത പറന്നു വരും. തത്ത ചോദിക്കും, എന്താ ആനയെ ഇവിടെ ഇരിക്കണേ, എനിക്ക് തീരെ വയ്യ, എനിക്ക് ഭക്ഷണവും കഴിക്കാനില്ല, എന്ത് ചെയ്യാനാ, എനിക്ക് വിശന്നിട്ടും വയ്യ. അപ്പോൾ തത്ത പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കണേ, നീ എൻ്റെ കൂടെ വാ. എന്നിട്ട് തത്ത തത്തയുടെ വീട്ടിൽ കൊണ്ടുപോയി. സാധാരണ സാധാരണ തത്തയുടെ വീട്ടിൽ സാധാരണ ഒരു ഭക്ഷണം ഉണ്ടായിരുന്നു. ആ ഭക്ഷണമൊക്കെ കൊടുത്തു. ആന സന്തോഷമായിട്ട് നന്ദി പറഞ്ഞ് അവിടുന്ന് പോന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ആനയ്ക്ക് പിന്നെയും വിശന്നിങ്ങനെ ഇരിക്കുമ്പോൾ അതുവഴി ഒരു ഒട്ടകപ്പക്ഷി വരുന്നു. ഒട്ടകപ്പക്ഷിയോടും ആന ഇത് തന്നെ പറഞ്ഞു, എനിക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ഒട്ടകപ്പക്ഷിയും പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കണേ, എൻ്റെ കൂടെ വാ, എൻ്റെ വീട്ടിലുള്ളത് നിനക്ക് തരാമെന്നുള്ള ഒട്ടകപ്പക്ഷിയും ആനേനെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തു. ആന അന്ന് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ തിരിച്ചു പോന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ആന ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അതുവഴി ഒരു പഞ്ചവർണ്ണ തത്ത വന്നു. പഞ്ചവർണ്ണ തത്ത ചോദിച്ചു, എന്താ ആന ഇവിടെ ഇരിക്കണേ? ആന തൻ്റെ കഥനകഥ പഞ്ചവർണ്ണ തത്തയോടും പറഞ്ഞു. തത്ത വലിയ കാര്യത്തിൽ ആനേനെ വിളിച്ച് ആനേനെ തത്തയുടെ വീട്ടിൽ കൊണ്ടുപോയി. പഞ്ചവർണ്ണ തത്തയുടെ വീട് വലിയ മനോഹരമായ വീടാണ്. ഭയങ്കര വിഭവസമൃദ്ധമായ ഭക്ഷണം ആനയ്ക്ക് കൊടുത്തു കേട്ടോ. ആന അവിടെയും നന്ദി പറഞ്ഞ് തിരിച്ചു പോന്നു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആന അവിടെ ഇരിക്കുമ്പോൾ ആ കാട്ടിലുള്ള കുരങ്ങന്മാരും എല്ലാ ചെറുവക മൃഗങ്ങളും ആനേനെ കളിയാക്കി ചിരിക്കുക. നീ കാട്ടിലെ വലിയ ആനയാണ്, വലിയ ശക്തിവാനാന്നൊക്കെ പുച്ഛിച്ച് കളിയാക്കുന്നു. എന്നിട്ട് എന്നിട്ട് വല്ലവരുടെ വീട്ടിൽ പോയിട്ടാണ് നീ ഭക്ഷണം കഴിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഇവനെ പുച്ഛിച്ചു. അപ്പോൾ ആനയ്ക്ക് ഭയങ്കര സങ്കടമായിട്ടോ. അപ്പം ആനിങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരുന്നപ്പോൾ ഒരു കുരങ്ങൻ ആനയുടെ അടുത്ത് വന്ന് പറഞ്ഞു, ആനേ, നിനക്ക് എന്താ തെറ്റുപറ്റിയെന്നറിയോ? നീ എല്ലാവരെയും അമിതമായി വിശ്വസിച്ചു. അതായത് പഞ്ചവർണ്ണത്തത്തയുടെ മോടി കണ്ട് നീ അങ്ങ് വിചാരിച്ചു പഞ്ചവർണ്ണത്തത്ത ഭയങ്കര നിൻ്റെ സിൻസിയറാണെന്ന്. പഞ്ചവർണ്ണത്തത്തയാണ് നീ അവസാനം ഭക്ഷണം കഴിക്കാൻ പോയ സ്ഥലം. അവൾക്ക് ആ മോടിയേ ഉള്ളൂ. അവളാണ് അതായത് നിൻ്റെ ഈ വിഷമസ്ഥിതിനെ പറ്റി എല്ലാവരോടും പറഞ്ഞു നടന്നത്. അല്ലെങ്കിൽ ആ നേരത്തെ മറ്റേ കിളികൾ പറയേണ്ടതല്ലേ. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമുക്കൊക്കെ തോന്നും, ഓ ആന എന്തൊരു വിഡ്ഢിയാണ്, നമ്മളും ഇതുപോലെയല്ലേ. നമ്മൾ കുറച്ചൊരു നമ്മളോട് സ്നേഹമൊക്കെ പറഞ്ഞ് കൂടുന്നവരോട് നമ്മുടെ വീട്ടിലെ എ ടു സെഡ് കാര്യം പറയും. അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ ഈ നമ്മളോട് ഇഷ്ടം കൂടിയ ആൾക്കാർ ഇത് മുഴുവൻ നാട്ടിൽ മുഴുവൻ പാട്ടാക്കി എന്ന്. അത് അതുകൊണ്ട് നമ്മൾ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കാതിരിക്കണം എന്ന് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ബുദ്ധി ഉപയോഗിച്ച് വേണം പ്രവർത്തിക്കാൻ. ഒന്ന്. രണ്ടാമത്, നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയേണ്ട കാര്യവും ഇല്ല. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.